Hi friends, welcome to Meera's Novella.
Iniyennum ഭാഗം നാൽപ്പത്തിമൂന്ന്. അനു, നിനക്ക് കിരണേട്ടനോട് പ്രണയമാണോ? ഒരു മുഖവരയും കൂടാതെ അഞ്ജു ചോദിച്ചതും അനു കിടന്നിടത്തു നിന്നും ചാടി എഴുന്നേറ്റു. അവളുടെ മുഖം വിളറി വെളുത്തു. അത് കണ്ടതും അഞ്ജു അവളെ നോക്കി മനോഹരമായി പുഞ്ചിരിച്ചു. ആ സമയം അനുവിന്റെ മനസ്സിൽ അഞ്ജു കിച്ചുവിനോട് പറഞ്ഞ വാക്കുകളായിരുന്നു. അവൾക്ക് കിരണേട്ടനോട് പ്രണയമാണെന്ന്, അത് തുറന്നു പറയുവാൻ കാത്തിരിക്കുകയാണെന്ന്. പലപ്പോഴും തന്റെ മനസ്സ് കിരണേട്ടനിലേക്ക് ചാഞ്ചാടി പോകുന്നുണ്ട്. പക്ഷേ അഞ്ജുവിന് അങ്ങനെ ഒരു ഇഷ്ടമുണ്ടെങ്കിൽ തന്റെ മനസ്സിലുള്ളത് ആരും അറിയരുത്, പ്രത്യേകിച്ചും അഞ്ജു. ഇല്ല ഇല്ല അഞ്ജു, തപ്പിപ്പെറുക്കി അനു പറഞ്ഞതും അഞ്ജു അവളുടെ തോളിൽ കൈവച്ചു. അനു ഞെട്ടി മുഖമുയർത്തി നോക്കി. ഒന്നുമില്ലെങ്കിൽ എനിക്ക് കിരണേട്ടനെ ഇഷ്ടമെന്ന് കേട്ടപ്പോൾ നീ എന്തിനാ കരഞ്ഞത്? അവളോട് എന്ത് മറുപടി പറയണമെന്നറിയാതെ അനു കുഴങ്ങി. എന്നോട് മറക്കണ്ട അനു, ഒരു ഗർഭപാത്രത്തിൽ ഒരേ സമയം ജന്മം കൊണ്ട് ഒരുമിച്ച് പുറത്തു വന്ന് ഒരുമിച്ച് വളർന്നവരാണ് നമ്മൾ. നിന്റെ മനസ്സ് എനിക്ക് മനസ്സിലാകും. പക്ഷേ വേണ്ട, അങ്ങനെയുള്ള ഒരു മോഹവും നമുക്ക് വേണ്ടടാ. അറിയാലോ, രക്തബന്ധമില്ലാതെ പോലും നമ്മളെ സ്വന്തം അനിയത്തിമാരായി കണ്ട് നമുക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ദേവചേച്ചിയെ. അവർക്ക് ഒരാഗ്രഹമേ ഉള്ളൂ, നമ്മൾ ഡോക്ടർ ആവണം. അത് സാധിച്ചു കൊടുക്കൽ മാത്രമാവണം നമ്മുടെ ലക്ഷ്യം. പിന്നെ കിരണേട്ടനും കിച്ചേട്ടനും പണം കൊണ്ടും വിദ്യാഭ്യാസം കൊണ്ടും ഒക്കെ വളരെ മുകളിലുള്ളവരാണ്. നമ്മൾക്ക് അവരോടൊരു ഇഷ്ടം തോന്നിയാൽ അത് നമ്മളെ കൂടുതൽ സങ്കടപ്പെടുത്തുകയുള്ളൂ. ഒരിക്കലും അവരുടെ കുടുംബം നമ്മളെ പോലുള്ള അനാഥരായ ദരിദ്രവാസിയായവരെ മരുമകളായി സ്വീകരിക്കില്ല. നടക്കാത്ത സ്വപ്നങ്ങൾ ഒരിക്കലും മനസ്സിൽ കൊണ്ട് നടക്കരുത്. അത് നമ്മളെ കൂടുതൽ സങ്കടപ്പെടുത്തും. അതുകൊണ്ട് നിന്റെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടെ തൊട്ട് മറക്കാൻ ശ്രമിക്കണം. മനസ്സിലാവുന്നുണ്ടോ? അഞ്ജു ചോദിച്ചപ്പോഴാണ് അനുവും അതിനെപ്പറ്റി ചിന്തിച്ചത്. കിരണേട്ടനും ഒരിക്കലും തന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ എപ്പോഴോ തന്റെ മനസ്സിൽ അങ്ങനെ ഒരു മോഹം കയറിക്കൂടിയിരുന്നു. അതുകൊണ്ടാണ് ഇന്നും അഞ്ജു അങ്ങനെ പറഞ്ഞപ്പോൾ സങ്കടം വന്നത്. പക്ഷേ അർഹതയില്ല, മറന്നേ പറ്റൂ. മനസ്സിൽ തീരുമാനമെടുത്ത് അവൾ കണ്ണുകൾ അമർത്തി തുടച്ച് അഞ്ജുവിനെ നോക്കി. നീ പറഞ്ഞതാണ് സത്യം. കുറച്ചു സമയത്തേക്ക് ഞാൻ എന്നെപ്പറ്റി മറന്നുപോയി. എല്ലാം മറക്കാം. പക്ഷേ ഒരു സംശയം അപ്പോഴുമുണ്ട്. നീ എന്തിനാ കിച്ചേട്ടനോട് കിരണേട്ടനോട് നിനക്ക് പ്രണയമാണെന്ന് പറഞ്ഞത്? അനു ചോദിച്ചതും അഞ്ജു അവളെ നോക്കി ചിരിച്ചു. അതിന് ഒരു കാരണമേ ഉള്ളൂ. കിച്ചേട്ടൻ എന്നിൽ നിന്നും അകലണം. ഇപ്പോ ആ മനസ്സിലുള്ളത് എന്നോടുള്ള പ്രണയമാണ്. ഞാൻ എന്തൊഴിവ് പറഞ്ഞാലും ആ പ്രണയം സ്വന്തമാക്കാൻ കിച്ചേട്ടൻ ശ്രമിക്കും. പക്ഷേ കൂടപ്പിറപ്പിനെ പോലെ സ്നേഹിക്കുന്ന കിരണേട്ടനോടാണ് എനിക്ക് പ്രണയം എന്നറിഞ്ഞാൽ കിച്ചേട്ടൻ സ്വന്തം പ്രണയം ഉപേക്ഷിക്കും.
ഒരിക്കലും കിരണേട്ടനെ സങ്കടപ്പെടുത്തുന്നൊന്നും ചെയ്യാൻ കിച്ചേട്ടന് കഴിയില്ല, അത് എനിക്കറിയാം. ഇന്ന് ആ മനസ്സിന് ഞാൻ നൽകിയ മുറിവ് മാറാൻ സമയമെടുക്കും. പക്ഷേ ഇന്നത്തോടെ എന്നിൽ നിന്നും അകന്നു നിൽക്കാനേ കിച്ചേട്ടൻ ശ്രമിക്കൂ. പ്രണയമാണല്ലേ നിനക്ക് കിച്ചേട്ടനോട്? അല്ലാതെ ആ മനുഷ്യനെ ഇത്രയും മനസ്സിലാക്കാൻ നിനക്ക് കഴിയില്ലല്ലോ. അനു ചോദിച്ചതും അവൾ മറുപടി പറയാതെ തിരിഞ്ഞു നടന്നു. അനു അവളെ തോളിൽ പിടിച്ചു നിർത്തി. കിച്ചേട്ടൻ നമ്മളെ കൊണ്ടുപോകാൻ വേണ്ടി വന്നിരിക്കുന്നേ, നീ വേഗം ഡ്രസ്സ് എടുത്തു വെക്ക്, ഞാൻ അമ്മ മോളെ കൊണ്ടുവരാം. അവളെ നോക്കാതെ അത്രയും പറഞ്ഞ് അഞ്ജു പുറത്തേക്ക് നടന്നു. നിനക്ക് എന്നെ അറിയാവുന്ന പോലെ എനിക്ക് നിന്നെയും അറിയാം, നീ പറയാതെ നിന്റെ മനസ്സും. അവള് പോക്ക് നോക്കി നിന്ന് അനു മനസ്സിലാലോചിച്ചു. കാറിന്റെ സ്റ്റിയറിംഗിൽ തല വെച്ച് കിടക്കുമ്പോൾ കിച്ചുവിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. അവന് തന്നെ ആശ്ചര്യമായിരുന്നു, ഇത്രയും താൻ അവളെ പ്രണയിച്ചിരുന്നോ? അതും ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ. കിരൺ കിരണിനെയാണോ അവൾ പ്രണയിക്കുന്നത്? പക്ഷേ അവൻ അവളോട് അങ്ങനെ ഒരു ഫീലിംഗ് ഇല്ലല്ലോ. അവന് അവൻ അനുവിനോടല്ലേ? അവൾ പ്രണയം തുറന്നു പറഞ്ഞാൽ അവൻ സ്വീകരിച്ചില്ലെങ്കിൽ അവൾ തകർന്നു പോവില്ലേ? ഇപ്പോൾ ഞാൻ അനുഭവിക്കുന്ന ദുഃഖം അവൾ അനുഭവിക്കേണ്ടി വരില്ലേ? എനിക്ക് എനിക്ക് പറ്റുമോ അവളെ മറക്കാൻ? കിരണിന്റെ പെണ്ണായി അവളെ കാണുവാൻ? നോ. അവൻ ഞെട്ടി കണ്ണു തുറന്നു. അവന്റെ മനസ്സ് പലവിധ ചിന്തകളാൽ കലുഷിതമായി. മുന്നിലേക്ക് നോക്കിയതും കണ്ടു അമ്മു മോളെയും കൊണ്ട് നടന്നു വരുന്ന അഞ്ജുവിനെയും അനുവിനെയും. അവന് അവളെ മുഖത്ത് നോക്കാൻ പോലും ആ സമയം കഴിഞ്ഞില്ല. തന്റെ നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ച് അവൻ കാറിൽ നിന്നിറങ്ങി അവിടെ കയ്യിൽ നിന്നും ബാഗ് വാങ്ങി ഡിക്കിയിൽ വെച്ച് ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്നു. അവന്റെ മനസ്സ് വ്യക്തമായി അറിയാവുന്നതുകൊണ്ട് കൂടുതൽ സംസാരിക്കാതെ അവർ വണ്ടിയിൽ കയറി. വീട്ടിലെത്തിയതും കിരൺ അമ്മച്ചിയെയും കൊണ്ട് അകത്തേക്ക് കയറി. അവരോട് കുറച്ചു കഴിഞ്ഞ് ഇറങ്ങിയാൽ മതി എന്ന് പറഞ്ഞതുകൊണ്ട് ദേവിയും ദേവുവും കാറിൽ തന്നെ ഇരുന്നു. വീടെത്തിയിട്ട് പോലും തന്നെ ശ്രദ്ധിക്കാതിരിക്കുന്ന ദേവിയെ കണ്ടതും ദേവുവിന് ദേഷ്യം വന്നു. അവൾ പിൻസീറ്റിൽ നിന്നും മുന്നോട്ടാഞ്ഞ് പതുക്കെ അവനെ തോളിൽ തോണ്ടി. അതേസമയം അവൻ അവളുടെ കൈ തട്ടി മാറ്റി. സ വളരെ സൗമ്യമായി വിളിച്ചുകൊണ്ട് അവൾ വീണ്ടും തൊട്ടതും മുന്നത്തേക്കാൾ ശക്തിയിൽ അവൻ ആ കൈ തട്ടിയെറിഞ്ഞു. ഇച്ച! അവളുടെ വിളി കേട്ടതും അത്രയും നേരം അവളോട് തോന്നിയ ദേഷ്യം പൂർണ്ണമായും മാറി. അവന്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. ഡേവ് വേഗം സീറ്റിൽ നിന്നും എഴുന്നേറ്റ് പിന്നിലെ സീറ്റിലേക്ക് ചാടി. അപ്രതീക്ഷിതമായ അവന്റെ പ്രവൃത്തിയിൽ ദേവ് ഞെട്ടി പിന്നോട്ടാഞ്ഞു.
അപ്പോ നിനക്കറിയാം ഞാൻ നിനക്ക് ആരാണെന്ന് അല്ലേ? എന്നിട്ടാണോടി നീ നേരത്തെ അവിടെ കിടന്ന് വലിയ ഡയലോഗ് അടിച്ചത്? അവരൊറ്റയ്ക്ക് നിർത്താൻ ഒക്കത്തില്ല പോലും. ഞാനോ എന്റെ വീട്ടുകാരോ അത്രയ്ക്ക് സ്വാർത്ഥരാണെന്നാണോ നീ വിചാരിച്ചിരിക്കുന്നത്? നിന്റെ കഴുത്തിൽ ഈ താലി കെട്ടിയ ആ നിമിഷം മുതൽ അവർ എനിക്കെന്റെ സ്വന്തമാണ്. അതുകൊണ്ട് അവരെപ്പറ്റി നീ ചിന്തിക്കുന്നതിന് മുന്നേ ഞാൻ ചിന്തിക്കും, വേണ്ടത് ചെയ്യുകയും ചെയ്യും. കേട്ടോടി? ഇനി ഈ മാതിരി വർത്താനം പറഞ്ഞുകൊണ്ട് വന്നാൽ ആ അപ്പൊ കാണാം. അവൾക്ക് നേരെ കൈ ചൂണ്ടി അവൻ ദേഷ്യത്തോടെ പറഞ്ഞതും അവളുടെ മനസ്സ് സന്തോഷത്താൽ നിറഞ്ഞു. തന്നെ പോലെ ദേവിയും അവൾ സ്വന്തമായി തന്നെയാണ് കാണുന്നത് എന്നുള്ളത് അവളെ വളരെയധികം സന്തോഷിപ്പിച്ചു. സോറി, അവനെ നോക്കി അവൾ ദയനീയതയോടെ പറഞ്ഞതും അവൻ അവളെ നോക്കി ഒന്ന് അമർത്തി മൂളി വാതിൽ തുറന്ന് പുറത്തിറങ്ങി. ഒപ്പം ചെറു ചിരിയോടെ അവൾക്ക് നേരെ കൈനീട്ടി. അവന്റെ ചിരിയിൽ മയങ്ങി അവളും പുറത്തേക്ക് ഇറങ്ങി. ഡേവിഡിന്റെ വീടിന് മുന്നിൽ തങ്ങളെ കാത്തു നിൽക്കുന്ന അനുവിനെയും അഞ്ജുവിനെയും അമ്മുമോളെയും കണ്ടതും അവൾ അവരുടെ അടുത്തേക്ക് ചെന്നു. എന്നാൽ ഡേവിയുടെ നോട്ടം ചെന്നത് കാറിൽ ചാരി ഫോണിൽ നോക്കി നിൽക്കുന്ന കിച്ചുവിലായിരുന്നു. അവന്റെ മുഖം കണ്ടതും എന്തോ പ്രശ്നമുണ്ടെന്ന് ഡേവിക്ക് മനസ്സിലായി. ഡേവി വേഗം അവനടുത്തേക്ക് ചെന്നെങ്കിലും മേരി വിളിച്ച് അടുത്തേക്ക് ചെല്ലാൻ പറഞ്ഞതിനാൽ അവനെ ഒന്ന് നോക്കി ഡേവി തിരിഞ്ഞു നടന്നു. കുറച്ചു നടന്നതും കാർ സ്റ്റാർട്ടാകുന്ന ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയ ഡേവി കാണുന്നത് വളരെ വേഗത്തിൽ പുറത്തേക്ക് പാഞ്ഞു പോകുന്ന കിച്ചുവിന്റെ കാറാണ്. അവനെ പോലെ തന്നെ എല്ലാവരും നടന്നത് എന്താണെന്ന് മനസ്സിലാവാതെ തറഞ്ഞു നിന്നു. അഞ്ജുവും അനുവും ഒഴിച്ച്. അനു അഞ്ജുവിനെ നോക്കിയതും അവൾ കണ്ണു ചിമ്മി കാണിച്ചു. എന്നാൽ അതിനിടയിലും അവളെ കണ്ണു നിറഞ്ഞിരിക്കുന്നത് അനു കണ്ടിരുന്നു. എന്താടാ അവനൊന്നും പറയാതെ പോയത്? അടുത്തേക്ക് വന്ന് കിരണിനോട് ഡേവി ചോദിച്ചതും അറിയില്ല എന്ന പോലെ അവൻ കൈമലർത്തി. ആ നീ ഡേവി അകത്തോട്ട് കയറിയിട്ട് അവനെ വിളിച്ചു നോക്ക്, എന്താ പ്രശ്നമെന്ന്. ജോൺ പറഞ്ഞതും ഡേവി ദേവുവിനടുത്ത് ചെന്നു നിന്നു. മേരി അവൾക്ക് നേരെ വിളക്ക് നീട്ടിയതും അവൾ അതിശയത്തോടെ മേരിയെ നോക്കി. എന്താ നോക്കുന്നേ? വിളക്ക് തന്നതാണോ? കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞ് മോളുടെ വിശ്വാസമൊന്നും മാറ്റാൻ നിൽക്കണ്ട. ഐശ്വര്യമായി ഇത് വാങ്ങിക്കയറിക്കോ. മേരി പറഞ്ഞതും അവൾ ഡേവിയെ നോക്കി. അവൻ കണ്ണടച്ച് കാണിച്ചതും അവൾ വിളക്ക് മേടിച്ചു. നിങ്ങളെന്തിനാ മാറി നിൽക്കുന്നേ? ഇന്ന് തൊട്ട് ഇത് നിങ്ങളുടെ കൂടി വീടാണ്. അതും പറഞ്ഞ് ഡേവി അനുവിനെയും അഞ്ജുവിനെയും ദേവുവിന്റെ ഒപ്പം നിർത്തി അമ്മുമോളെ തന്റെ കൈകളിലെടുത്തു.
അവന്റെ പ്രവൃത്തിയിൽ സന്തോഷത്തോടെ പ്രാർത്ഥനയോടെ അവൾ വലതുകാൽ വെച്ച് അകത്തേക്ക് കയറി. തന്റെ അരികിലൂടെ നടന്നു പോകുന്ന അനുവിനെ കിരൺ നോക്കിയെങ്കിലും തന്നെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ മുന്നോട്ട് നടക്കുന്നവളെ കണ്ടതും അവന്റെ നെറ്റി സംശയത്താൽ ചുളുങ്ങി. അകത്തേക്ക് കയറിയതും മേരി അവരോട് റൂമിൽ ചെന്ന് ഫ്രഷ് ആയിക്കൊള്ളാൻ പറഞ്ഞ് റൂം കാണിച്ചു കൊടുത്തു. ഡേവി അമ്മ മോളെ ദേവുവിന് കൊടുത്ത് അവളുടെ കവളിൽ ഉമ്മ വെച്ചു. മോളെ ഉമ്മ വെക്കാൻ അവൻ കുനിഞ്ഞു വന്നതും അവന്റെ കുറ്റിത്താടിയും മുടിയും അവളുടെ മുഖത്തും കഴുത്തിലും കൊണ്ടതും ദേവുവിന്റെ ദേഹത്തിലൂടെ ഒരു വിറയൽ കടന്നുപോയി. അവൻ ഒന്നും സംഭവിക്കാത്ത പോലെ അവളെ നോക്കി ചിരിച്ച് തിരിച്ചുപോയി. ഒരു നിമിഷം അങ്ങനെ തന്നെ നിന്ന് ദേവു അമ്മ മോളുടെ വിളിയിൽ സ്വബോധം വീണ്ടെടുത്ത് റൂമിലേക്ക് നടന്നു. ഛേ, ഫോൺ വിളിച്ചിട്ടും കിച്ചു എടുക്കാത്ത ദേഷ്യം കിരൺ ഫോൺ വലിച്ചെറിഞ്ഞു തീർത്തു. ഇന്ന് രാവിലെ വരെ ഒരു കുഴപ്പവും അവനുണ്ടായിരുന്നില്ലല്ലോ, പിന്നെന്താ പെട്ടെന്ന് അവന് പറ്റിയേ? എന്താണെങ്കിലും അവന് നമ്മളോട് പറഞ്ഞൂടെ? കിച്ചുവിന് എന്താണ് പെട്ടെന്ന് പറ്റിയത് എന്നറിയാത്തതിൽ കിരണിന്റെ മനസ്സും ആകെ അസ്വസ്ഥമായി. ഡേവി തന്റെ ഫോൺ എടുത്ത് ഒന്നുകൂടി വിളിച്ചു നോക്കിയതും കിച്ചു ഫോൺ എടുത്തു. അവിടെ നിന്നും പറയുന്ന കാര്യങ്ങൾ കേട്ടതും ഡേവിയുടെ മുഖം ദേഷ്യത്താൽ ചുവന്നു. അവൻ ഫോൺ ഓഫാക്കി കട്ടിലിൽ കൈ തല താങ്ങിയിരുന്നു. ഇച്ചായ, എന്താ അവൻ പറഞ്ഞേ? പ്രശ്നം എന്താണെന്ന് പറഞ്ഞോ? അവൻ തിരിച്ചു പോവാണെന്ന്, പെട്ടെന്ന് ഏതോ കേസ് വന്നു പെട്ടിട്ടുണ്ടെന്ന്, അതിന്റെ അന്വേഷണം അവനാണത്രേ. അതുകൊണ്ട് ലീവ് ക്യാൻസൽ ചെയ്ത് അവൻ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. ദിയയുടെ ദക്ഷിന്റെ കാര്യത്തിൽ അവന്റെ ഹെൽപ്പ് വേണ്ടി വരുമ്പോൾ അവൻ വരാമെന്ന്. ആയിക്കോട്ടെ, ആ കാര്യം ഒന്ന് നമ്മളോട് മര്യാദയ്ക്ക് പറഞ്ഞിട്ട് പോയിക്കൂടെ അവന്? ഇതൊരു മാതിരി. അവനെന്താ ഞാൻ വിളിച്ചപ്പോ എടുക്കാഞ്ഞേ? ഇതൊന്നല്ല കാര്യം, അവന്റെ മനസ്സിൽ വേറെ എന്തോ ഉണ്ട്, അതാദ്യം കണ്ടുപിടിക്കണം. അവനായി ഒന്നും പറയില്ല, ഞാൻ കണ്ടുപിടിച്ചോളാം. അതുവരെ അവൻ ഇങ്ങനെ നടക്കട്ടെ. അല്ലിച്ചായ, ഇനി എങ്ങനെ കാര്യങ്ങൾ? ദിയ, ദക്ഷ്. ഉം നന്നായി ആലോചിച്ച് വേണം മുന്നോട്ട് പോവാൻ. പാമ്പിന്റെ പകയുള്ള ജാതിയ, അടുത്തു തന്നെ ഒരു തിരിച്ചടി പ്രതീക്ഷിക്കാം. റൂമിലെത്തി അമ്മമോളെ മേല് കഴിയിച്ച് ഡ്രസ്സ് മാറ്റിയതും അവൾ ഉറക്കം തൂങ്ങുന്നത് കണ്ട് ദേവു മോളെ കിടത്തി ഉറക്കി. ശേഷം ബാത്റൂമിൽ ചെന്ന് ഫ്രഷായി പുറത്തിറങ്ങി കണ്ണാടിക്ക് മുന്നിൽ വന്നു നിന്ന് തന്റെ പ്രതിബിംബത്തിലേക്ക് നോക്കി. കഴുത്തിൽ കിടക്കുന്ന താലിയും നെറ്റിയിലെ സിന്ദൂരവും കാണുകെ അവളുടെ ചുണ്ടുകളിൽ മനോഹരമായ പുഞ്ചിരി വിരിഞ്ഞു.